Hi all, welcome to Competitive Cracker. ഇപ്പോൾ L D C നോട്ടിഫിക്കേഷനൊക്കെ വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട് നിങ്ങളുടെ പഠനം? ഉഷാറായിട്ട് പോകുന്നുണ്ടോ? അപ്പോൾ നിങ്ങൾ ഈ തമ്പിൽ കാണുന്നത് പോലെ നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത് ഇക്വേഷൻസ് ഇല്ലാതെ Maths ചെയ്തു കൊടുക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതായത് നിങ്ങൾ പല ക്വസ്റ്റ്യൻസും, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്ന പല ക്വസ്റ്റ്യൻസും നിങ്ങൾ പലപ്പോഴായിട്ട് ഇക്വേഷൻ യൂസ് ചെയ്ത് യൂസ് ചെയ്തിട്ടാവും പഠിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അത് അങ്ങനെ അങ്ങനെ ചെയ്യാതെ എങ്ങനെ നമ്മൾ ഈസി ആയിട്ട് ചെയ്യുമെന്നാണ് ഈ ക്ലാസ്സിൽ നമ്മൾ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. അതുകൊണ്ട് എല്ലാവരും ആദ്യം തൊട്ട് അവസാനം വരെ കാണുക. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. വൺസ് അഗെയിൻ ഞാൻ Muhammad Faris, welcome to Competitive Cracker. So ആദ്യ ചോദ്യം നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, നമ്മുടെ ശരാശരി എന്ന് പറയുന്ന ഭാഗത്തിലെ ചോദ്യമാണ്. ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരാൾ ഒരു യാത്രയുടെ ആദ്യ മൂന്നിലൊന്ന് ഭാഗം പത്ത് കിലോമീറ്റർ പെർ ഹവർ വേഗത്തിലും അടുത്ത മൂന്നിലൊന്ന് ഭാഗം അറുപത് കിലോമീറ്റർ പെർ ഹവർ വേഗത്തിലും അവസാന ഭാഗം, അതായത് അവസാന മൂന്നിലൊന്ന് ഭാഗം ഇരുപത് കിലോമീറ്റർ പെർ ഹവറിലും സഞ്ചരിച്ചു. അങ്ങനെയാണെങ്കിൽ അയാളുടെ ശരാശരി വേഗത എത്ര എന്നുള്ളതാണ് ചോദ്യം. നമ്മളെ ശരാശരിയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. അപ്പൊ ഈ ചോദ്യം എങ്ങനെ ചെയ്യാൻ നോക്കാം. ഈ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് ശരാശരി എന്ന് പറയുമ്പോൾ അല്ലെ, മൂന്ന് സ്പീഡ് തന്നിട്ടുണ്ട് അല്ലെ. ആദ്യം എത്രയാണ്? ആദ്യം പത്ത് കിലോമീറ്റർ പെർ ഹവർ അല്ലെ, പിന്നെ എത്രയാണ്? പിന്നെ അറുപത് കിലോമീറ്റർ പെർ ഹവർ, പിന്നെയോ പിന്നെ ഇരുപത് കിലോമീറ്റർ പെർ ഹവർ. അങ്ങനെ തന്നെയല്ലേ ക്വസ്റ്റ്യനിലുള്ളത്? ആദ്യം പത്ത്, പിന്നെ അറുപത്, പിന്നെ ഇരുപത്, ഇങ്ങനെ മൂന്ന് സ്പീഡ് തന്നിട്ടുണ്ട്. ഇനി ഈ മൂന്ന് സ്പീഡിന്റെയും ശരാശരിയാണ് കാണേണ്ടത്. അപ്പോ പി എസ് സിയിൽ സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ശരാശരി വേഗത എന്ന് പറയുന്നത്. അപ്പൊ മൂന്ന് സ്പീഡ് തന്നു കഴിഞ്ഞാൽ എങ്ങനെ വേഗത്തിൽ നമുക്ക് ശരാശരി കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. ശരാശരി വേഗത കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അപ്പൊ അതിനായിട്ട് നമ്മൾ ചെയ്യുന്നത് ഈ മൂന്നിന്റെയും എൽ സി എം എടുക്കുകയാണ്. ഈ മൂന്ന് നമ്പറിന്റെയും എൽ സി എം എടുക്കുകയാണ്. ഇവിടെ ഇവിടുത്തെ വലിയ നമ്പർ എന്ന് പറഞ്ഞാൽ എത്രയാണ്? അറുപതാണ്. ചെറിയ നമ്പർ എന്ന് പറഞ്ഞാൽ പത്തും ഇരുപതുമാണ്. ഈ പത്തും ഇരുപതും അറുപതിൽ കറക്റ്റായിട്ട് ഡിവൈഡ് ചെയ്ത് പോകുന്നതുകൊണ്ട് തന്നെ ഇതിന്റെ എൽ സി എം എന്താണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണ്? അറുപതാണ് ഇതിന്റെ എൽ സി എം. അപ്പൊ എൽ സി എം ഞാൻ കണ്ടുപിടിക്കുകയാണ്. എൽ സി എം എത്ര കിട്ടി? എനിക്ക് അറുപത് എന്ന് എൽ സി എം കിട്ടി. ഇനി അടുത്ത സ്റ്റെപ്പ് ശ്രദ്ധിക്കുക. അറുപതിൽ പത്ത് എത്ര തവണ പോവും? ആറ് തവണ പോവും. അറുപതിൽ പത്ത് ആറ് തവണ പോവും.
അറുപതിൽ അറുപത് എത്ര തവണ പോവും? ഒരു തവണ പോവും. അറുപതിൽ ഇരുപതോ മൂന്ന് തവണ പോവും അല്ലേ? എന്നിട്ട് നമ്മൾ ചെയ്യണത് ഈ എൽ സി എം ആയിട്ട് കിട്ടിയ അറുപതിനെ നമ്മൾ ഡിവൈഡ് ചെയ്യണം. എന്തുകൊണ്ട് ഡിവൈഡ് ചെയ്യണം? ഇപ്പൊ കിട്ടിയ ആറ് ഒന്ന് മൂന്ന് ഇതൊക്കെ ഉണ്ടല്ലോ, അതെന്ത് ചെയ്യുക? ആഡ് ചെയ്യുക. ആറ് പ്ലസ് ഒന്ന് ഏഴ്, ഏഴ് പ്ലസ് മൂന്ന് എത്രയാണ്? പത്തെന്ന് വരും. ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര വരും? ആറ് ബൈ സോറി അറുപത് ബൈ പത്ത്. നമ്മുടെ ആൻസർ എന്ന് വരും? ആറെന്ന് വരും. കഴിഞ്ഞിട്ടില്ല, നമ്മൾ മൂന്നിലൊന്ന് ഭാഗമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. സോ അതുകൊണ്ട് ഈ കിട്ടിയ ആൻസറിനെ നമ്മൾ നമ്മൾ മൂന്ന് മൂന്ന് സ്പീഡ് തന്നിട്ടില്ല, നമുക്ക് മൂന്ന് സ്പീഡ് തന്നിട്ടുണ്ടല്ലേ? ഓരോ മൂന്നിലൊന്ന് ഭാഗമായിട്ടാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത് അല്ലേ? അപ്പൊ മൂന്ന് സ്പീഡ് തന്നിട്ടുണ്ട്. സോ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഈ ആറിനെ മൂന്ന് കൊണ്ട് ഗുണിക്കണം. എന്തുകൊണ്ടാണ് മൂന്ന് കൊണ്ട് ഗുണിച്ചത്? നമുക്ക് സ്പീഡ് മൂന്ന് ഭാഗമായിട്ടാണ് തന്നിട്ടുള്ളത് അല്ലേ? ആദ്യം മൂന്നിലൊന്ന് ഭാഗം പത്ത്, പിന്നെ മൂന്നിലൊന്ന് അറുപത്, പിന്നെ മൂന്നിലൊന്ന് ഇരുപത്. സോ അതുകൊണ്ടാണ് നമ്മൾ മൂന്ന് കൊണ്ട് ഗുണിച്ചത്. ആറ് ഇൻറ്റു മൂന്ന് എത്രയാണ്? പതിനെട്ട് കിലോമീറ്റർ പെർ ഹവർ ആണ് നമ്മുടെ ശരാശരി വേഗത. നമ്മൾ വല്ല ഇക്വേഷൻ യൂസ് ചെയ്തോ? ഇല്ല. അതാണ് ഈ തമ്പിൽ പറഞ്ഞ പോലെ നമ്മൾ ഇക്വേഷൻസ് ഇല്ലാതെ ഇനി എന്താണ് ഈ വീഡിയോയിലുടനീളം ഓരോ പ്രോബ്ലംസ് സോൾവ് ചെയ്യാണ്. എന്ത് ചെയ്തു നമ്മൾ ആദ്യം? ആദ്യം ആ സ്പീഡുകളുടെ എൽ സി എം കണ്ടു, അറുപത് കിട്ടി. ആ അറുപതിനെ നമുക്ക് ഈ കണ്ടുപിടിച്ച ആറ് ഒന്ന് മൂന്നുണ്ടല്ലോ, അതുകൊണ്ട് ഡിവൈഡ് ചെയ്തു. ലാസ്റ്റ് സ്റ്റെപ്പിൽ എന്ത് ചെയ്തു? ഇൻറ്റു മൂന്ന് ചെയ്തു. എന്തുകൊണ്ടാണ് ഇൻറ്റു മൂന്ന് ചെയ്തെന്നൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. സോ നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് പതിനാറ് പുരുഷന്മാരോ ഇരുപത്തിയെട്ട് സ്ത്രീകളോ ഒരു ജോലി നാൽ ഒരു ജോലി നാൽപ്പത് ദിവസം കൊണ്ട് ചെയ്തു തീർക്കും. എന്നാൽ ഇരുപത്തിനാല് പുരുഷന്മാരും പതിനാല് സ്ത്രീകളും കൂടി ജോലി എത്ര ദിവസം കൊണ്ട് ചെയ്തു തീർക്കും എന്നുള്ളതാണ് ചോദ്യം. സോ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനാറ് പുരുഷന്മാരും ഇരുപത്തെട്ട് സ്ത്രീകളും എത്ര ദിവസം കൊണ്ടാണ്? നാൽപ്പത് ദിവസം കൊണ്ടാണ് അല്ലെ? ഡിവൈഡഡ് ബൈ, അതായത് ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞ പതിനാറ് ഇരുപത്തിയെട്ട് നാൽപ്പത്, ഇത് മൂന്ന് നമ്മൾ എന്താണ് ഗുണിക്കുകയാണ് ഗുണിക്കുകയാണ്. ഓക്കെ ആണല്ലോ? അപ്പൊ എന്ത് വന്നു? പതിനാറ് ഇൻറ്റു ഇരുപത്തെട്ട് ഇൻറ്റു നാൽപ്പത് എന്ന് വന്നു. ഡിവൈഡഡ് ബൈ ചെയ്യേണ്ടത് ഈ പതിനാറ് പുരുഷന്മാരുണ്ടല്ലോ. ആ ഓക്കെ, അടുത്ത ഞാൻ ജസ്റ്റ് ആദ്യം ആ സെറ്റ് ഒന്ന് എഴുതാം, എന്നിട്ട് പറയാം. ഓക്കെ, അപ്പൊ പതിനാറ് ഇരുപത്തെട്ട് നാൽപ്പത് ദിവസം കൊണ്ട്, പിന്നെന്താണ് ഇരുപത്തിനാല് പുരുഷന്മാരും പതിനാല് സ്ത്രീകളും എത്ര ദിവസം കൊണ്ട് എന്നുള്ളതാണ് ചോദ്യം അല്ലേ? ഇതാണ് നമ്മുടെ ചോദ്യം. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഫസ്റ്റ് ലൈൻ ഉണ്ടല്ലോ അത് അതുപോലെ ഗുണിച്ച് അങ്ങോട്ട് എഴുതുക. ഫസ്റ്റ് ലൈന് അതങ്ങനെ ഗുണിച്ച് എഴുതുക.
ഡിവൈഡഡ് ബൈ ഛേദത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ഈ പതിനാറും പതിനാലും, അതായത് ക്രോസ് ചെയ്യുക. പതിനാറും പതിനാലും, അതായത് പതിനാറ് ഇൻറ്റു പതിനാല്, അതായത് ഇവിടുത്തെ പതിനാറും ഇവിടുത്തെ പതിനാലും എന്ത് ചെയ്യുക? ഗുണിക്കുക. പതിനാറ് ഇൻറ്റു പതിനാല് പ്ലസ് ഈ ഇരുപത്തെട്ടും ഈ ഇരുപത്തിനാലും എന്ത് ചെയ്യുക? എന്ത് ചെയ്യുക? ഗുണിക്കുക. അപ്പൊ എന്ത് വരും? ഇരുപത്തെട്ട് ഇൻറ്റു ഇരുപത്തിനാല്. അടുത്ത സ്റ്റെപ്പിലോട്ട് പോകുമ്പോൾ പതിനാറ് ഇൻറ്റു ഇരുപത്തെട്ട് ഇൻറ്റു നാൽപ്പത് ഡിവൈഡഡ് ബൈ പതിനാറ് ഇൻറ്റു പതിനാല് എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി ഇരുന്നൂ ഇരുന്നൂറ്റി ഇരുപത്തിനാല് വരും. പ്ലസ് ഇരുപത്തെട്ട് ഇൻറ്റു ഇരുപത്തിനാല് എന്ന് പറയുമ്പോൾ അറുന്നൂറ്റി എഴുപത്തി രണ്ട് വരും. എഗെയിൻ നെക്സ്റ്റ് സ്റ്റെപ്പിൽ എന്ത് വരും? പതിനാറ് ഇൻറ്റു പതിനെട്ട് ഇരുപത്തെട്ട് ഇൻറ്റു നാൽപ്പത് ഡിവൈഡഡ് ബൈ എന്ത് വരും? എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറെന്ന് വരും. ഓക്കെ, ഇത് നിങ്ങൾ സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താ ആൻസർ കിട്ടും? ഇരുപത് എന്ന് ആൻസർ കിട്ടും. ഓക്കെ, അപ്പൊ നമ്മളിത് എങ്ങനെ ചെയ്തത്? നമ്മളെങ്ങനെ ഇത് ഇക്വേഷനിൽ നിന്ന് ചെയ്തത്? ഇക്വേഷൻ ഇല്ല, ആദ്യം നമ്മളിത് എങ്ങനെ ചെയ്തത്? ആദ്യം നമ്മൾ ആ പതിനാറ് ഇരുപത്തെട്ട് നാൽപ്പത് അതൊരു ലൈനിൽ എഴുതി. പിന്നെ ഇരുപത്തിനാ ഇരുപത്തിനാലും പതിനാലും എന്ത് ചെയ്തു? അടുത്ത ലൈനിൽ എഴുതി. അത് എത്ര ദിവസം കൊണ്ടാ നമുക്ക് അറിയുന്നില്ല. എന്നിട്ട് ഫസ്റ്റ് ലൈനിൽ കിടക്കുന്ന ആൾക്കാർ എന്ത് ചെയ്തു? അതുപോലെ അങ്ങനെ ഗുണിച്ചു. ഛേദത്തിൽ എന്ത് ചെയ്തു? പതിനാറ് ഇൻറ്റു പതിനാല് പ്ലസ് എന്ത് എന്ത് ചെയ്തു? ഇരുപത്തെട്ട് ഇൻറ്റു ഇരുപത്തിനാല്. ഓക്കെ, ഇതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഈ രൂപത്തിലുള്ള എല്ലാ ചോദ്യങ്ങളും നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റും. വർക്ക് ആൻഡ് ടൈമിലെ ചോദ്യമാണ്. അപ്പോൾ നമ്മളിത് ഇക്വേഷൻ ഇല്ലാതെ ഈസി ആയിട്ട് സോൾവ് ചെയ്തു. ഓക്കെ, സോ നെക്സ്റ്റ്, വൈദ്യുതി ഇല്ലാതെ കഴിയുന്ന ആയിരത്തി ഇരുന്നൂറ് കുടുംബങ്ങൾക്ക് വൈദ്യുതി കണക്ഷൻ നൽകാൻ തീരുമാനിച്ചു. ഒരു വർഷം എഴുപത്തി അഞ്ച് ശതമാനം കുടുംബങ്ങൾക്ക് വൈദ്യുതി ലഭ്യമാക്കിയാൽ രണ്ട് വർഷത്തിന് ശേഷവും വൈദ്യുതി ലഭിക്കാത്ത കുടുംബ അംഗങ്ങളുടെ എണ്ണം എത്ര എന്നുള്ളതാണ് ചോദ്യം. ശതമാനവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. ഈ ചോദ്യം എങ്ങനെ ചെയ്യാന്നാണ് പറയുന്നത്. ആയിരത്തി ഇരുന്നൂറ് കുടുംബങ്ങൾക്ക് എന്തില്ല? വൈദ്യുതി ഇല്ല, അല്ലെ? അത് നൽകാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയാണ്. ഇപ്പൊ ഒരു വർഷം എഴുപത്തി അഞ്ച് ശതമാനം പേർക്കാണ് ലഭിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറിന്റെ എഴുപത്തി അഞ്ച് ശതമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യ വർഷത്തിൽ ആയിരത്തി ഇരുന്നൂറിന്റെ എഴുപത്തി അഞ്ച് ശതമാനം എത്രയാണ്? തൊള്ളായിരമാണ്. അങ്ങനെയാണെങ്കിൽ ആദ്യ വർഷത്തിൽ തൊള്ളായിരം കുടുംബങ്ങൾക്ക് എന്ത് ലഭിക്കും? കണക്ഷൻ ലഭിക്കും. ബാക്കി ഇല്ലാത്ത എത്ര പേരുണ്ട്? മുന്നൂറ് കുടുംബങ്ങളുണ്ട്.
സ്വാഭാവികമായിട്ടും അടുത്ത വർഷത്തിൽ എഗെയിൻ എന്താണ് എഴുപത്തി അഞ്ച് ശതമാനം എന്ത് ലഭിക്കും? ഈ ഒരു വൈദ്യുതി കണക്ഷൻ ലഭിക്കും. നിങ്ങൾ ഒരിക്കലും ആയിരത്തി ഇരുന്നൂറിന്റെ എഴുപത്തഞ്ച് ശതമാനം നിങ്ങൾ വീണ്ടും കാണരുത്. ബാക്കിയുള്ള എത്രയുണ്ട്? മുന്നൂറ് കുടുംബങ്ങളുണ്ട് അല്ലെ? മുന്നൂറിന്റെ എഴുപത്തി അഞ്ച് ശതമാനമാണ് കാണേണ്ടത്. മുന്നൂറിന്റെ എഴുപത്തി അഞ്ച് ശതമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വരും? നമ്മുടെ ആൻസർ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചെന്ന് വരും. അതായത് സെക്കൻഡ് വർഷത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് കുടുംബങ്ങൾ കൂടി എന്ത് ലഭിച്ചു? വൈദ്യുതി കണക്ഷൻ ലഭിച്ചു. എന്താ ചോദ്യം പറയുന്നത്? വൈദ്യുതി ലഭിക്കാത്ത കുടുംബങ്ങളുടെ എണ്ണം എത്ര എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം തൊള്ളായിരം ലഭിച്ചു, പിന്നെ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചും ലഭിച്ചു. ടോട്ടൽ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് പേർക്ക് വൈദ്യുതി കണക്ഷൻ ലഭിച്ചു. ഇനി എത്ര ബാക്കിയുണ്ട്? എഴുപത്തി അഞ്ച് ബാക്കിയുണ്ട്. എഴുപത്തി അഞ്ച് ബാക്കിയുണ്ട്. ഓക്കെ ആണല്ലോ. ആ എഴുപത്തി അഞ്ച് കുടുംബങ്ങൾക്കാവും എന്ത് ലഭിക്കാത്തത്? വൈദ്യുതി കണക്ഷൻ ലഭിക്കാത്തത്. അപ്പൊ നമ്മൾ ഇവിടെ എന്തെങ്കിലും ഇക്വേഷൻ യൂസ് ചെയ്തോ? ഇല്ല, നമ്മൾ ജസ്റ്റ് ശതമാനം എടുത്ത് എടുത്ത് എടുത്തെടുത്ത് സിമ്പിളായിട്ട് ആൻസർ കണ്ടുപിടിച്ചു. ഓക്കെ ആണല്ലോ. ഇവിടെ ആൻസർ എത്രയാണ്? എഴുപത്തി അഞ്ചാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ആദ്യം ആയിരത്തി ഇരുന്നൂറിന്റെ എഴുപത്തി അഞ്ച് ശതമാനം എടുത്തപ്പോൾ തൊള്ളായിരം കിട്ടി. ബാക്കി മുന്നൂറ് കുടുംബങ്ങൾക്ക് എന്തുണ്ടാവൂല? വൈദ്യുതി കണക്ഷൻ ഉണ്ടാവൂല. എഗെയിൻ എഴുപത്തഞ്ച് എടുക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും ഈ ഒരു ആയിരത്തി ഇരുന്നൂറിന്റെ എഴുപത്തഞ്ച് എടുക്കരുത്. ഈ മുന്നൂറിന്റെ എഴുപത്തി അഞ്ച് ശതമാനം വേണം നിങ്ങൾ എടുക്കാൻ, ഇല്ലെങ്കിൽ തെറ്റിപ്പോവും. ഓക്കെ, സോ നെക്സ്റ്റ്, ഒരു കച്ചവടക്കാരൻ താൻ വാങ്ങിയ വിലക്ക് തന്നെ വിൽക്കുകയാണെന്ന് തെറ്റിദ്ധരിച്ച് ഒരു കിലോഗ്രാം തൂക്കുകട്ടിക്ക് പകരം തൊള്ളായിരത്തി അറുപത് ഗ്രാം തൂക്കുകട്ടി ഉപയോഗിക്കുന്നു. അയാളുടെ ലാഭ ശതമാനം എത്ര എന്നുള്ളതാണ് ചോദ്യം. ഒരു കച്ചവടക്കാരൻ താൻ വാങ്ങിയ വിലക്ക് തന്നെ വിൽക്കുകയാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഒരു കിലോഗ്രാം തൂക്കുകട്ടിക്ക് പകരം തൊള്ളായിരത്തി അറുപത് ഗ്രാം തൂക്കുകട്ടി ഉപയോഗിക്കുന്നു. അയാളുടെ ലാഭ ശതമാനം എത്ര എന്നുള്ളതാണ് ചോദ്യം. അതായത് നിങ്ങൾ കടകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ത്രാസ് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ വൺ കെ ജിയുടെ ത്രാസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഒരു കിലോഗ്രാമിന്റെ. അപ്പൊ ആ കച്ചവടക്കാരൻ വൺ കെ ജി എന്ന് കാണിച്ചുകൊണ്ട് ശരിക്കും ആ ത്രാസിന് എത്രയാണ്? തൊള്ളായിരത്തി അറുന്നൂ അറുപത് ഗ്രാം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഈ വൺ കിലോഗ്രാം എന്ന് പറഞ്ഞാൽ ആയിരം ഗ്രാമാന്ന് എല്ലാവർക്കും അറിയാം. സ്വാഭാവികമായിട്ടും അയാൾ എന്താണ് നാൽപ്പത് ഗ്രാമിന്റെ കളവ് കാണിക്കുന്നുണ്ട് അല്ലേ? ആയിരം ഗ്രാം വേണ്ട കൊടുത്ത അയാൾ തൊള്ളായിരത്തി അറുപത് ഗ്രാമിന്റെ തൂക്ക കട്ടിയാണ് വെക്കുന്നത്. അപ്പോൾ ഓരോ കച്ചവടത്തിലും അയാൾ നാൽപ്പത് ഗ്രാമിന്റെ കളവ് കാണിക്കുന്നുണ്ട്. ആ നാൽപ്പത് ഡിവൈഡഡ് ബൈ യഥാർത്ഥത്തിൽ എത്രയാണ് വെക്കുന്നത്?
തൊള്ളായിരത്തി അറുപതാണ് വെക്കുന്നത്. ഇൻറ്റു എന്താ ചോദിക്കുന്നത്? ലാഭ ശതമാനം എന്നാണ് ചോദിക്കുന്നത്. ശതമാനം കാണാൻ പറയുമ്പോൾ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? ഇൻറ്റു നൂറ് ഗുണിക്കണം. സോ എന്ത് വന്നു? അയാൾ എല്ലാ കച്ചവടത്തിലും നാൽപ്പത് ഗ്രാമിന്റെ കളവാണ് കാണിക്കുന്നത്. യഥാർത്ഥത്തിൽ എത്രേൻ്റെ കട്ടിയാണ് വെക്കുന്നത്? തൊള്ളായിരത്തി അറുപതിന്റെ കട്ടിയാണ് വെക്കുന്നത്. നാൽപ്പത് ഡിവൈഡ് ബൈ തൊള്ളായിരത്തി അറുപത് ഇൻറ്റു ഹൺഡ്രഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് വരും? ഒരു പൂജ്യം വെട്ടി, ഒരു പൂജ്യം വെട്ടി. ഓക്കെ, അല്ല പൂജ്യം വെട്ടുന്നതിന് പകരം അതിനേക്കാൾ നല്ലത് ഓക്കെ അതിനേക്കാൾ നല്ലത് ഞാനിവിടെ ചെയ്യുന്നുണ്ട് നാൽപ്പത് ഡിവൈഡ് ബൈ തൊള്ളായിരത്തി അറുപത് ഇൻറ്റു നൂറാണ് അല്ലേ? നാൽപ്പതിൽ നാൽപ്പത് ഒരു തവണ, തൊള്ളായിരത്തി അറുപതിൽ നാൽപ്പത് എത്ര തവണ പോവും? ഏകദേശം എത്ര പോവടോ? ഇരുപത്തിനാല് തവണ പോവും അല്ലേ? ഇരുപത്തിനാല് തവണ പോവും. ബാക്കി എന്ത് വരും? നൂറ് ബൈ ഇരുപത്തിനാല് വരും. ഇത് വെട്ടി ചെറുതാക്കിയാൽ എന്ത് വരും? നൂറിൽ നാല് ഇരുപത്തി അഞ്ച് തവണ അല്ലേ? ഇരുപത്തി പിന്നെ ഇരുപത്തിനാലിൽ നാല് ആറ് തവണ. ഇരുപത്തഞ്ച് ബൈ ആറ്, ഇരുപത്തഞ്ച് ബൈ ആറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിയഞ്ചിൽ ആറ് നാല് തവണ, ബാലൻസ് ഒന്ന് ബൈ നാല്, അതായത് നാല് ഒന്ന് ബൈ ബൈ ആറാണ് കേട്ടോ, ബൈ നാലല്ല ബൈ ആറ്, നാല് ഒന്ന് ബൈ ആറ് പെർസെൻറ്റേജ് ലാഭം അയാൾക്ക് ആ കച്ചവടത്തിലുണ്ടാവും. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇവിടെ വെട്ടിച്ചെറുതാക്കിയത് കറക്റ്റ് മനസ്സിലാക്കുക. ഓക്കെ, അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ കറക്റ്റ് ആൻസറിലേക്ക് എത്തും. സോ നെക്സ്റ്റ്, എട്ട് ശതമാനം സാധാരണ പലിശ നിരക്കിൽ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ഇരട്ടിയാകുന്നതിന് എത്ര വർഷം വേണം എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ നിങ്ങൾ കാണേണ്ടത് ഇരട്ടിയാകുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഇരട്ടിയാകുക എന്ന് പറഞ്ഞാൽ രണ്ട് മടങ്ങല്ലേ? ആ രണ്ട് മടങ്ങ് എന്ന് പറയുമ്പോൾ ആ ആ രണ്ട് മടങ്ങിൽ നിന്ന് നിങ്ങൾ എന്ത് ചെയ്യുക? ഒന്ന് കുറച്ചിട്ട് ഇൻറ്റു നൂറ് ചെയ്യുക. എന്താ പറഞ്ഞത്? എട്ട് ശതമാനം സാധാരണ പലിശ നിരക്കിൽ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ഇരട്ടിയാകുന്നതിന്, ഇരട്ടിയാകുക എന്ന് പറയുന്ന ആ ഒരു വാക്ക് അതിൽ വരികയാണെങ്കിൽ, ഇതേ രൂപത്തിലുള്ള ചോദ്യവും ഇരട്ടിയാകുക എന്ന് പറയുന്ന വാക്ക് അതിൽ വരികയാണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നൂറ് ബൈ ആ ഒരു പലിശ നിരക്ക് നൂറ് ബൈ എട്ടായിരിക്കും നമ്മുടെ ആൻസർ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും മൂന്നിരട്ടിയാണെങ്കിലോ? മൂന്നിരട്ടിയാണെങ്കിൽ ഇരുന്നൂറ്.
നാലിരട്ടിയാണെങ്കിലോ മുന്നൂറ് ബൈ പലിശ നിരക്ക്. അഞ്ചിരട്ടിയാണെങ്കിലോ നാനൂറ് ബൈ പലിശ നിരക്ക്. ആറിരട്ടിയാണെങ്കിലോ അഞ്ഞൂറ് ബൈ പലിശ നിരക്ക്. അപ്പൊ ലോജിക്ക് എത്തിയല്ലോ. ഇപ്പൊ ഇരട്ടി എന്ന് പറയുമ്പോൾ നൂറ് ബൈ പലിശ നിരക്ക്. നൂറ് നൂറ് ബൈ എട്ട് ചെയ്ത് കഴിഞ്ഞാൽ എത്ര ആൻസർ വരും നമുക്ക്? നമുക്ക് എത്ര വരുമോ? പന്ത്രണ്ട് നാല് ബൈ എട്ട് വരും അല്ലേ? അത് വെട്ടി ചെറുതാക്കിയാൽ പന്ത്രണ്ടര പെർസെൻറ്റേജ് എന്ന് നമുക്ക് ആൻസർ കിട്ടും. പന്ത്രണ്ടര പെർസെൻറ്റേജ് ആണ് നമ്മുടെ ആൻസർ. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇത് നമ്മളെന്താണ് ഈസി ആയിട്ട് ഇക്വേഷൻ ഒന്നും ഇല്ലാതെ നമ്മൾ ഒരു ലോജിക്കും എന്താണ് ഒരു ഇക്വേഷൻസ് യൂസ് ചെയ്യാതെ നമ്മൾ പെട്ടെന്ന് ചെയ്തിട്ടുണ്ട്. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. Then next, നാല് മണിക്കും അഞ്ചു മണിക്കും ഇടയിൽ മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും ഒരുമിച്ച് വരുന്നത് എപ്പോൾ? എന്താണ്? നാല് മണിക്കും അഞ്ചു മണിക്കും ഇടയിൽ മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും ഒരുമിച്ച് വരുന്നത് എപ്പോൾ എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ നിങ്ങൾക്കിവിടെ ഒരു ക്ലോക്ക് കാണുന്നുണ്ടാവും. ഇപ്പോൾ നാല് മണിക്കും അഞ്ചു മണിക്കും ഇടയിൽ എന്ന് പറയുമ്പോൾ ഏകദേശം ഇങ്ങനെയാണല്ലേ? ഇത് നാല് മണിയാണ്. ഞാൻ ജസ്റ്റ് മിനിറ്റ് സൂചി അല്ലെ? നാല് മണിക്ക് സ്വാഭാവികമായിട്ടും മണിക്കൂർ സൂചി നാലിലാവും കിടക്കുന്നുണ്ടാവുക. എന്താണ് ചോദ്യം? ഒരുമിച്ച് വരുന്ന എപ്പോഴെന്നാണ് അല്ലെ? അപ്പോ ഇനി സ്വാഭാവികമായിട്ടും എന്താണ് നാല് മണിക്ക് എന്താ അവസ്ഥ ഉണ്ടാവുക? നാല് മണിക്ക് എന്തായിരിക്കും അവസ്ഥ ഉണ്ടാവുക? എന്തായിരിക്കും അവസ്ഥ? മണിക്കൂർ സൂചി നാലിലായിരിക്കും. മിനിറ്റ് സൂചിയോ ഒരുമിച്ച് വരണമെങ്കിൽ എവിടെയായിരിക്കണം വേണ്ടത്? അതും ഈ നാലിൽ തന്നെയാവൂലേ? അതും ഈ നാലിൽ തന്നെയാവും അല്ലേ? എടോ നാല് മണിക്കും അഞ്ചു മണിക്കും ഇടയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മണിക്കൂർ സൂചി നാലിലായിരിക്കും. ചെറിയ ഡീവിയേഷൻ ഒക്കെ ഉണ്ടാവും, അതിനെക്കുറിച്ച് പറയാം. മിനിറ്റ് സൂചിയും നാലിൽ വന്നാൽ മാത്രമേ ഒരുമിച്ച് വരാൻ വന്നു എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോ ഇപ്പൊ എത്ര സമയം? ഇപ്പൊ സമയം എത്രയാണ്? നാല് ഇരുപതാണ്. എത്രയാണ്? നാല് ഇരുപതാണ്. കഴിഞ്ഞിട്ടില്ല കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നാല് ഇരുപതാവുമ്പോൾ ഒരിക്കലും ക്ലോക്കിലെ സമയം ഇങ്ങനെ ആവൂല, മീൻസ് സൂചികൾ എങ്ങനെ ആവൂല. കാരണം ചെറിയ ഡീവിയേഷൻ, വ്യതിചലനം ആർക്ക് സംഭവിച്ചിട്ടുണ്ടാവും? ഈ മണിക്കൂർ സൂചിക്ക് സംഭവിച്ചിട്ടുണ്ടാവും. ഓക്കെ, നാല് മണി കഴിഞ്ഞിട്ട് പിന്നെ ഓരോ സമയം കഴിയുമ്പോഴും നാലിൽ നിന്ന് മണിക്കൂർ സൂചി ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ മൂവ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാവും. സോ അതുകൊണ്ട് തന്നെ നാല് ഇരുപതാണ് ആൻസർ നമുക്ക് പറയാൻ പറ്റൂല. ഇനി ചെയ്യുന്ന കാര്യം നിങ്ങൾ കറക്റ്റ് ശ്രദ്ധിക്കുക. നാല് ഇരുപതിലെ ഇരുപതെന്ന് പറയുന്ന ആ ഒരു നമ്പറിനെ ഞാൻ എടുക്കുകയാണ്. അതിനെ ഞാൻ പതിനൊന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാണ്. ഈ നാല് ഇരുപത് എന്ന് പറയുന്ന ഇതുണ്ടല്ലോ, അതിലെ മിനിറ്റിനെ ഞാൻ പതിനൊന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാണ്. എനിക്ക് ആൻസർ ഒന്ന് ഒൻപത് ബൈ പതിനൊന്ന് കിട്ടും. ഈ ഒന്ന് ഒൻപത് ബൈ പതിനൊന്ന് എന്ത് ചെയ്യുക നിങ്ങൾ? നാല് ഇരുപതിൻ്റെ കൂടെ നിങ്ങൾ എന്ത് ചെയ്യുക? ആഡ് ചെയ്ത് കൊടുക്കുക. ആഡ് ചെയ്യുമ്പോൾ നമ്മുടെ ആൻസർ എത്രയാണ്? നാല് ഇരുപത്തി ഒന്ന് ഒന്ന് ഒൻപത് ബൈ പതിനൊന്നെന്ന് ആൻസർ വരും. എന്താണ്? നാല് ഇരുപത്തി ഒന്ന് ഒൻപത് ബൈ പതിനൊന്ന് ആൻസർ വരും. എങ്ങനെ കണ്ടെത്തി നമ്മള്? നമ്മൾ ആദ്യം ഇങ്ങനെ ഒരു ഫിഗർ വരച്ചിട്ട് നാല് ഇരുപതാണ് ഏകദേശ സമയം എന്ന് കണ്ടെത്തി. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നാല് മണി കഴിഞ്ഞാൽ മണിക്കൂർ സൂചി എന്താണ്, ചെറുതായിട്ട് ഇങ്ങനെ ഡീവിയേഷൻ തുടങ്ങും. സോ അതുകൊണ്ട് നമുക്കത് ഉറപ്പിച്ചു പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഈ മിനിറ്റിനെ ഞാൻ എന്താണ് പതിനൊന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്തു. അപ്പൊ എനിക്ക് എന്ത് കിട്ടി? ഒന്ന് ഒൻപത് ബൈ പതിനൊന്ന് കിട്ടി. ആഡ് ചെയ്തപ്പോൾ നാല് ഇരുപത്തൊന്ന് ഒൻപത് ബൈ പതിനൊന്ന് കിട്ടി. സോ നമ്മുടെ ആൻസർ എന്താണ്? നാല് ഇരുപത്തി ഒന്ന് ഒൻപത് ബൈ പതിനൊന്നാണ്. അപ്പൊ ഇത് നമ്മൾ എന്താണ് ഇക്വേഷൻ ഇല്ലാതെ സോൾവ് ചെയ്തിട്ടുണ്ട്. ക്ലിയർ ആണല്ലോ? അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഉടനീളം പറഞ്ഞത് എങ്ങനെ ഇക്വേഷൻസ് ഒന്നും ഇല്ലാതെ പല മാത്സിൽ ചോദിക്കുന്ന പല ക്വസ്റ്റ്യൻസും ചെയ്യാമെന്നുള്ളതാണ്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ L D C ക്ലാസ്സുകൾ. നമ്മൾ എങ്ങനെ Maths പല ബുദ്ധിമുട്ടുള്ള കുട്ടികളുണ്ടാവും, അവർക്ക് ഈസി ആയിട്ട് എങ്ങനെ Maths ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മൾ പ്രധാനമായിട്ടും നോക്കുന്നത്. ഇക്വേഷൻസ് ഒന്നും ഇല്ലാതെ നമ്മൾ എങ്ങനെയാണ് Maths പഠിപ്പിക്കുന്നത് എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ ഒരു ലൈവിൽ നമ്മൾ പറയുന്നത്, ക്ലാസ്സുകളിൽ പറയുന്നത്. സോ L D C എക്സാമുമായി ബന്ധപ്പെട്ട് നമ്മളൊരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ ബാച്ചിന്റെ ഫീച്ചേഴ്സ് നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ്. ക്ലാസ്സസ് ബേസ്ഡ്, അതായത് പുതിയ സിലബസ് പ്രകാരമുള്ള ക്ലാസ് ആയിരിക്കും ഉണ്ടാവുക. നിങ്ങൾക്കൊരു സ്പെഷ്യൽ മെന്റർഷിപ്പ് ഉണ്ടാവും. അതുപോലെ P D F notes available ആണ്, റെക്കോർഡ് ക്ലാസ് അവൈലബിൾ ആണ്. ഇതുപോലെ നിങ്ങൾക്ക് വീക്ക്ലി എക്സാമിൽ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതെല്ലാം കറക്റ്റ് ചെയ്യാനൊരു ലൈവ് റെക്കോർഡ് സെഷൻസ് എല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആണ്. സോ ഒട്ടും സമയം കളയരുത്. ഇന്ന് തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ L D C ബാച്ചിന്റെ ഭാഗമാവുക. ഓക്കെ, അപ്പോൾ ഇന്ന് പഠിച്ച പല ചോദ്യങ്ങളും നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യങ്ങളാണ്. അത് അടുത്ത പരീക്ഷകളിൽ വളരെ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ കൂടിയാണ്. സോ അതുകൊണ്ട് എല്ലാവരും നന്നായിട്ട് പഠിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ, ഈ ചാനൽ നിങ്ങൾ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. ഇതുപോലെ മാത്സുമായി ബന്ധപ്പെട്ട പല പ്രധാനപ്പെട്ട വീഡിയോകൾ കാണുന്നതിനായിട്ട് നമ്മുടെ ചാനലിന്റെ ബെല്ലൈക്കൺ അമർത്തുക. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും thank you.